അങ്ങനെ മലയാളം ബിഗ് ബോസ് സീസൺ 6-ന്റെ ലൈവിൽ ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത് നമ്മുടെ അർജുനും ശ്രീതും കൂടെ സംസാരിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ശ്രീതു പറയുന്നുണ്ട്, നിന്ന് ബിഗ് ബോസ് വീട്ടിൽ നിന്ന് രണ്ട് പേര് പുറത്ത് പോകുമായിരിക്കില്ലേ എന്ന് ചോദിക്കുന്നുണ്ട്. അപ്പോൾ നമ്മുടെ അർജുൻ പറയുന്നുണ്ട്, ആ പവർ ടീം റൂമിൽ നിന്ന് ഒരാളും ടണൽ ടീമിൽ നിന്ന് ഒരാളുമായിരിക്കും പോകുന്നത്. പവർ ടീമിൽ ആരൊക്കെയാണ്? ജിൻഡോ ചേട്ടൻ ക്യാപ്റ്റൻ ആണെന്ന് ശ്രീതു പറയുന്നുണ്ട്. ജാൻമണി ഉണ്ട്, ഋഷി ഉണ്ട്, അങ്ങനെ പറയുന്നുണ്ട്. പിന്നെ ടണൽ ടീമിൽ വന്നിട്ട് ശ്രീതു, ഞാൻ ശ്രീതു, പിന്നെ ശ്രീരേഖ ചേച്ചി, ശരണ്യ ഇവരാണ് ഉള്ളത്. പിന്നെ അഭിഷേക്, സായു ഉണ്ടെന്ന് പറയുന്നുണ്ട്. അപ്പോൾ എന്താണെങ്കിലും രണ്ട് പേര് പുറത്ത് പോകാൻ സാധ്യതയുണ്ടെന്ന് നമ്മുടെ ശ്രീതു പറയുന്നുണ്ട്. ആരായിരിക്കും പോവാന്നൊക്കെ ചോദിക്കുന്നുണ്ട്. എന്താണെങ്കിലും ഇവർ രണ്ടുപേരും പുറത്ത് പോകുന്നവരെ കുറിച്ച് സംസാരിച്ചുകൊണ്ടിരിക്കുകയാണ്. എന്താണെങ്കിലും മലയാളം ബിഗ് ബോസ് സീസൺ 6-ൽ നിന്ന് എന്താണെങ്കിലും ഒരാൾക്ക് പുറത്തു പോകാൻ ചാൻസ് ഉണ്ട്. അത് നമ്മുടെ ജാൻമണിയാണോ ശരണ്യാണോ എന്നൊക്കെ നമുക്ക് കാത്തിരുന്ന് കണ്ടറിയുക തന്നെ ചെയ്യണം. നിങ്ങൾക്ക് ഏറ്റവും ഇഷ്ടപ്പെടുന്ന ബിഗ് ബോസിലെ ബിഗ് ബോസ് മെറ്റീരിയൽ എന്ന് കരുതുന്ന ഒരു വ്യക്തിയുടെ പേര് നമ്മുടെ കമൻറ്റ് ബോക്സിൽ ജസ്റ്റ് കമൻറ്റായി ഒന്ന് അറിയിക്കാൻ മറക്കരുത് കേട്ടോ.